ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS നൂറ്റി പതിമൂന്ന്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം നാല്, അനുവാകം എട്ട്, സൂക്തം മുപ്പത്താറ്. ഇതിലെ അഗ്നിയും മന്ത്രങ്ങളും ഉപയോഗിച്ച്, അപ്പം മന്ത്രങ്ങളുടെ സഹായത്താൽ അഗ്നി ഉപയോഗിച്ചിട്ട് നമ്മുടെ പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്യാം എന്ന് പറയുകയാണ്. പ്രതിബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളായാലും നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ എന്തെല്ലാം ഉണ്ടെങ്കിൽ അതിനെല്ലാം മറികടക്കാൻ അഗ്നി ഉപയോഗിച്ച്, അതേസമയം അഗ്നി മാത്രം പോരാ, അതിൽ സയൻസും വേണം. വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത് സയൻസാണ്. വേദത്തിലുള്ളത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പം വേദമന്ത്രങ്ങളുടെ സഹായത്താൽ അതിനെയെല്ലാം മറികടക്കുവാൻ, മറികടന്ന് ലോക പുരോഗതി സമ്പന്നതയിലേക്ക് കുതിക്കുവാനാണ് പറയുന്നത്. അത് നമുക്ക് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം എട്ട് സൂക്തം മുപ്പത്തിയാറ്. ഋഷി ചാതനൻ ദേവത സത്യൗജസ് അഗ്നി ഛന്ദസ് അനുഷ്ടുപ്പ്. താന്ത് സത്യൗജാഃ പ്രദഹത്വഗ്നിർവൈശ്വാനരോ വൃഷാ യോ ന ദുരസ്യാദീപ്സാച്ഛാധോ യോ നോ അഗതിയാത് യോ നോ ദിപ്സതദപ്സതോ ദിപ്സതോ യശ്ച ദിപ്സതി വൈശ്വാനരസ്യ ദംഷ്ട്രയോരഗ്നേരപി ദധാമി തം യ ആഗരി മൃഗയന്തേ പ്രതിക്രോശേ അമാവാസ്യേ ക്രവ്യാദോ അന്യാൻ ദിപ്സതഃ സർവാംസ്താന്ത് സഹസാ സഹേ സഹേ പിശാചാൻ സഹസൈഷാം ദ്രവിണം ദദേ സർവാൻ ദുരസ്യതോ ഹന്മി സം മ ആകൂതിരിർധ്യതാം. യേ ദേവാസ്തേന ഹാസന്തേ സൂര്യേണ മിമതേ ജവമ നദീഷു പർവ്വതേഷു യേ സന്തൈഃ പശുഭർവിധി തപനോ അസ്മി പിശാചാനാം വ്യാഘ്രോ ഗോമതാമിവ ശ്വാനഃ സിംഹമിവ ദൃഷ്ട്വാ തേ ന വിന്ദന്തേന്യഞ്ജനമ ന പിശാചൈഃ സംശക്നോമി ന സ്തേനൈരന വനരഘുഭിः പിശാചാസ്തസ്മാന്നശ്യന്തി യമഹം ഗ്രാമമാവിശേ യം ഗ്രാമമാവിശത ഇദമുഗ്രം സഹോ മമ പിശാചാസ്തസ്മാന്നശ്യന്തി ന പാപമുപ ജാനതേ യേ മാ ക്രോധയന്തി ലപിതാ ഹസ്തിനം മശകാ ഇവ താനഹം മന്യേ ദുഹിരതാഞ്ജനേ അല്പശയൂനിവ അഭിതം നിരർതരുധിതാ ധിത്താമശ്വവി ഇവാശ്വാഭിധാന്യാഃ മൽവോ യോ മഹ്യം ക്രുധ്യതി സ ഉ പാശാന്ന മുച്യതേ. ഭാവാർത്ഥം: നമ്മെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുവിനെയും അവൻ്റെ മിഥ്യാദോഷ ആരോപണങ്ങളെയും അഗ്നി ഭസ്മീകരിക്കട്ടെ. അതുപോലെ ദുഃഖമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരെയും നമ്മെ ഹിംസിക്കുവാൻ ആഗ്രഹിക്കുന്നവരെയും അഗ്നിജ്വാലകൾ ഇല്ലാതാക്കട്ടെ. നമ്മെ വധിക്കാൻ ശ്രമിക്കുന്ന രാക്ഷസരെയും കൊന്നു തിന്നാൻ ആഗ്രഹിക്കുന്ന പിശാചാദികളെയും നമ്മുടെ മന്ത്രശക്തിയാൽ ഇല്ലാതാക്കാം. അതുപോലെ അവരെ വശീകരിക്കുകയോ തകർക്കുകയോ ചെയ്യാം. അത്തരം ദുഷ്ടശക്തികൾ നശിക്കുമ്പോൾ നമ്മൾ ശക്തിശാലികളും സമ്പന്നരുമാകും. ഞങ്ങൾ പശുക്കൾ മുതലായവയോടുകൂടിയവരായിട്ട് തീരും. മായാരൂപത്തിൽ ചിരിച്ചുകൊണ്ടും പ്രകാശരൂപത്തിൽ പ്രകാശരൂപത്തിലും പർവ്വതങ്ങളുടെയും നദികളുടെയും തീരങ്ങളിൽ ചുറ്റിത്തിരിയുന്ന പിശാചാദികളും നശിക്കട്ടെ. സിംഹങ്ങൾ പശുക്കളുടെ യജമാനന്മാർക്ക് കഷ്ടത ഉണ്ടാക്കുന്ന പോലെ ഞാൻ മന്ത്രത്താൽ അവരെ ഇല്ലാതാക്കും. അവ സിംഹത്തെ കണ്ട പശുക്കൾ പോലെ അപ്പോൾ ഓടി ഒളിക്കും. അവയ്ക്ക് എന്നിൽ പ്രവേശിക്കാനാകില്ല. ചെറുപുഴുക്കൾ കാലടിയിൽപ്പെട്ട് നശിക്കുന്നത് പോലെ എൻ്റെ മന്ത്രശക്തിയാൽ അവ നശിക്കും. ദുഷ്ട കുതിരയെ കയർ കൊണ്ട് ബന്ധിക്കുന്നത് പോലെ പാപദേവതയായ നിരൃതി ബന്ധിക്കപ്പെടട്ടെ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുവിനെയും അവൻ്റെ മിഥ്യാദോഷ ആരോപണങ്ങളെയും അഗ്നി ഭസ്മീകരിക്കട്ടെ. ഇവിടെ ശത്രു എന്ന് പറയുമ്പോൾ നമ്മുടെ യഥാർത്ഥ ശത്രുവായിട്ടും കാണാം, അല്ലെങ്കിൽ നമുക്ക് രോഗാണുക്കളെല്ലാം ശത്രുക്കൾ തന്നെയാണ്. നമുക്ക് ദോഷം ചെയ്യുന്നത് ആരല്ലോ, അതെല്ലാം ശത്രുക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ നമ്മളെ യഥാർത്ഥ ശത്രു തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ കുത്തിക്കൊല്ലുകയാണെങ്കിൽ തന്നെ അത് ഊർജം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അഗ്നി എന്നത് ഊർജമായിട്ട് കാണും. അപ്പൊ ഊർജം ഉപയോഗിച്ച് തന്നെയാണ് കൊല്ലുന്നത്. ബലമുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ, ശക്തി ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശത്രുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് എങ്ങനെയാണ്?
ശത്രുക്കളെ നമ്മൾ ബോംബുകളെല്ലാം ഇട്ടിട്ടാണ് കൊള്ളുന്നത്. ആ ബോംബുകളും എല്ലാം എന്ത് തന്നെയാണ്? അഗ്നി തന്നെയാണ്. അപ്പം നമ്മെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുവിനെ അവൻ്റെ മിഥ്യാദോഷ ആരോപണങ്ങളെയും വേണ്ടാത്ത ആരോപണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിനെയും പ്രതിരോധിക്കേണ്ടത് എങ്ങനെ തന്നെയാണ്? നമ്മുടെ ബലം ഉപയോഗിച്ച് തന്നെയാണ്. വല്ലതും അനാവശ്യമായിട്ട് നമ്മളെ നേരെ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ ബലം പ്രയോഗിച്ചിട്ട് തന്നെയാണ് അവനെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. എല്ലാ പാവത്താന്മാരും ഇരുന്ന് കഴിഞ്ഞാൽ അവൻ നമ്മളെ മേക്കിട്ട് കയറും. അപ്പോൾ ഒരു രാജ്യം തന്നെ മറ്റൊരു രാജ്യത്തിനെതിരെ നേരെ അപവാദങ്ങൾ പറയുകയാണെങ്കിൽ അവൻ്റെ കൈമേൽ അതിന് ശക്തിയായ ആയുധങ്ങൾ, അഗ്നിയുടെ തത്വം ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങളുണ്ടെങ്കിൽ മിണ്ടൂല, പേടിച്ചിരിക്കും. അപ്പൊ ആരോപണം ഉന്നയിക്കുന്നതിനായാലും ശത്രുക്കൾ നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നതായാലും എല്ലാത്തിനെയും നേരിടാനുള്ള ശക്തി, നേരിടേണ്ടത് ശക്തി ഉപയോഗിച്ചാണ്, അത് അഗ്നി ഉപയോഗിച്ചാണ്, അത് ഊർജം ഉപയോഗിച്ചാണ്. അതേപോലെ ദുഃഖം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരെയും, നമുക്ക് ദുഃഖം, ദുഃഖത്തിന് കാരണം എന്താണ്? നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുക. ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുമ്പോൾ അല്ലെ നമുക്ക് വേണ്ടതിന് എന്തെങ്കിലും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴാണ് ദുഃഖം ഉണ്ടാകുന്നത്. അപ്പൊ ആ ദുഃഖങ്ങളെ മറികടക്കാനും എന്തേ ഉള്ളൂ? കർമ്മം ചെയ്യുക മാത്രമേ ഉള്ളൂ. നമ്മളെ അല്ലെങ്കിൽ മനസ്സിനെ ശക്തിപ്പെടുത്തിയേ പറ്റൂ. ദുഃഖമുണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരു മരണമാണെങ്കിൽ ദുഃഖം ഉണ്ടാവും. ആ ദുഃഖത്തെ നേരിടാനുള്ള വഴി എന്താണ്? വെറുതെ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. മനസ്സിന് അതിനുള്ള നേരിടാനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കണം. ഈ നേരിടാനുള്ള ധൈര്യം തന്നെയാണ് ശക്തി എന്ന് പറയുന്നത്. അത് ഊർജത്തിലൂടെയാണ് കിട്ടുന്നത്. മനസ്സ് ഊർജത്തിലൂടെയാണ്. അതുകൊണ്ടാണ് നമ്മൾ തളരുമ്പോൾ വെള്ളം എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നത്. നമുക്കതിനെ നേരിടാനുള്ള ശക്തി വേണം. അപ്പൊ എന്ത് ദുഃഖമുണ്ടാക്കുന്നത് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സാധിക്കാതിരിക്കുമ്പോഴും നമുക്ക് വിഷമമെല്ലാം തോന്നും. അപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിനെതിരായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് കർമ്മം ചെയ്തിട്ട് ആ പ്രതിബന്ധങ്ങളെ തട തരണം ചെയ്യണം. അതിനെല്ലാം ഊർജം ആവശ്യമാണ്. ഉള്ളിലുള്ള നമ്മളിലുള്ള ഊർജം ആവശ്യമാണ്. അല്ലെങ്കിൽ കർമ്മം ചെയ്യണ്ടെങ്കിലും അഗ്നി ഊർജം എല്ലാം ആവശ്യമാണ്. നമ്മളെ ഹിംസിക്കാൻ ആഗ്രഹിക്കുന്നവരെയും അപ്പൊ നമുക്ക് ദോഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെയും അഗ്നിജ്വാലയാൽ ഇല്ലാതാക്കട്ടെ. അഗ്നിയുടെ ജ്വാലയാണ്. അപ്പൊ നമുക്ക് ദുഃഖം ഉണ്ടാകുമ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജം, ജ്വാല എന്നതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ശക്തി, ആ ശക്തി കൊണ്ടാണ് നമ്മൾ അതിനെയെല്ലാം നേരിട്ടിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നത്. വേണ്ടപ്പെട്ടവർ മരിച്ചു പോയാലും നമ്മൾ ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മളതിനെയെല്ലാം മനക്കരുത്ത് നേടുകയാണ്. മനക്കരുത്ത് എന്ന് പറഞ്ഞാൽ അഗ്നിയിൽ നിന്ന് കിട്ടുന്ന ജ്വാല തന്നെയാണ്. നമ്മെ വധിക്കാൻ ശ്രമിക്കുന്ന രാക്ഷസരെയും, അപ്പൊ രാക്ഷസരെ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ കൊല്ലാൻ എന്തെല്ലാം ശ്രമിക്കുന്നുണ്ടോ അവരെയാണ് രാക്ഷസർ. വെറുതെ ഉദാഹരണമായിട്ട് വിദേശികൾ നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, വിദേശ രാജ്യം നമ്മളെ ബോംബെല്ലോട്ട് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ശത്രു രാക്ഷസരാണെന്ന് പറയും. എന്നാൽ കൊന്നു തിന്നാൻ ശ്രമിക്കുന്നവരെ, കൊന്നു തിന്നുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കൊല്ലുന്നത്. അങ്ങനെയുള്ളവരെ പിശാചുക്കളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മളെ വയറ്റില് വിര ഉണ്ടെങ്കിൽ ആ വിര എന്താണ് ചെയ്യുന്നത്? നമ്മളെ ചിലത് രക്തക്കുഴലും കടിച്ചു പൊളിച്ചിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്ത് രക്തം ഊറ്റിക്കൊടുക്കും. അതുകൊണ്ട് വിര വിളർച്ച വന്നിട്ട് മരിക്കും, മരിച്ചേക്കാം. അപ്പോൾ മരിക്കില്ലെങ്കിലും കൊല്ലാനുള്ള തരത്തിലാണത്, മരിക്കാനുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതതിന് നമ്മളെ ഉപദ്രവിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നല്ല, അതിന് രക്തം കിട്ടണം, അതിന് കടിച്ചു വലിച്ച്. അപ്പം അങ്ങനെയുള്ള എല്ലാം പിശാചുക്കളായി ചിത്രീകരിക്കുന്നു. അല്ലാതെ വൈറസുകളൊന്നും മറ്റേ അതിൻ്റെ പേരെന്ന് നിപ്പ വൈറസ് ഇങ്ങനെയൊന്നും പേരൊന്നും പറയാൻ പറ്റില്ല അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്ത് ഇതിനെല്ലാം കുറെ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളെ ഉപദ്രവിക്കുന്നവരെ രാക്ഷസർ എന്ന് പറയാം. നമ്മൾ ഇതേമാതിരി കൊന്നു തിന്നാൻ വല്ലതും ഉദ്ദേശിക്കുന്നുണ്ട്, അവരെയെല്ലാം പിശാചി എന്ന ഒരു പേര് കാറ്റഗറിയിൽ പെടുത്തിയിട്ട് അവർ പറയുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പിശാചി എന്ന് പറഞ്ഞാൽ വേറെ അദൃശ്യമായ എന്തോ സംഗതികളൊന്നുമല്ല. നമ്മളെ കൊന്നു തിന്നാൻ ഉപയോഗിക്കുന്ന, അതായത് അത് കൊന്നു തിന്നുവാൻ അതിന് നമ്മളെ തിന്നിട്ട് വേണം ജീവിക്കാൻ. ഇപ്പൊ ഒരു സിംഹത്തിന്റെ മുമ്പ് പെട്ടാൽ സിംഹത്തിന് നമ്മളെ തിന്ന വിശന്നിട്ടാണെങ്കിൽ നമ്മളെ തിന്നിട്ട് വേണം അതിനെ ജീവിക്കാൻ. അപ്പൊ അതെല്ലാം പിശാചിന്റെ കൂട്ടത്തിൽ പെടുത്തുക, കാറ്റഗറി തിരിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ മന്ത്രശക്തിയാൽ ഇല്ലാതാക്കുക. അതുപോലെ തന്നെയല്ല എങ്ങനെ ഉണ്ടാ ഇല്ലാതാക്കണം? മന്ത്രശക്തിയാൽ. മന്ത്രശക്തി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങളിലുള്ള എന്താണ്? സയൻസാണ്. ആ സയൻസ് അതിനുള്ള നമ്മളെ പ്രതിബന്ധങ്ങളെ നീക്കാനുള്ള എല്ലാ കാര്യങ്ങളും വേദങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് സയൻസ് രൂപത്തിൽ. അത് തന്നെയാണ് ആധുനിക സയൻസും ചെയ്യുന്നത്. ആധുനിക സയൻസും വേദമന്ത്രങ്ങളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ സഹായത്താലാണ്. അല്ലാതെ അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ കാര്യമില്ല. ചൊല്ലിയത് കൊണ്ട് ഇതൊന്നും സംഭവിക്കില്ല. അതിനകത്ത് വേദവരികൾക്ക് അർത്ഥമുണ്ട്. ആ അർത്ഥം ഉപയോഗിച്ച് പ്രയോഗിക്കണം. അത് ആധുനിക സയൻസിലെ വരികൾക്ക് സമാനമാണ്. പക്ഷെ ഇത് ചുരുക്കി പറയുന്നു. അതിന് വേദങ്ങളിലുള്ളാകുമ്പോൾ വേദമന്ത്രം ചുരുക്കി രൂപത്തിലുള്ളത് എന്ന് പറയുന്നതല്ല, ആ അർത്ഥത്തിലേ കാണേണ്ടതുള്ളൂ. അല്ലാതെ ചൊല്ലിക്കൊണ്ടിരുന്നാലൊന്നും ഒരു ഗുണവും കിട്ടാൻ പറ്റില്ല. അതേ സയൻസ് ബുക്കിലുള്ള വരികൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന പുരോഗതി ഉണ്ടാവും. ആ വരികളെ ടെക്നോളജി അപ്ലൈ ചെയ്യണം. ആ വേദമന്ത്രശക്തിയാൽ ഇല്ലാതാക്കണം. അതേപോലെ അവയെ വശീകരിക്കുകയോ തകർക്കുകയോ ചെയ്യാം. എങ്ങനെയെല്ലാം ഇല്ലാതാക്കാൻ? രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നിന് ആ എതിർപ്പിനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ വശീകരിക്കുക. വശീകരിച്ചിട്ട് അവരെ നമ്മളെ പക്ഷത്തേക്കാക്കി മാറ്റിയെടുക്കാൻ പറ്റും.
ഇപ്പൊ ഒരു മാങ്ങ താഴത്തോട്ടേക്ക് വീഴുന്നുണ്ട്, എന്ത് മുകളിൽ നിട്ടാലും നമ്മളെല്ലാം വീണു പോകും. മരത്തുനിന്ന് കാല് തെറ്റിപ്പോയാൽ താഴെ വീഴും, അത് ദോഷമാണ്. പക്ഷെ ആ ദോഷത്തെ നമ്മൾ അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. വേണമെങ്കിൽ എന്ത്, ഇപ്പം തേങ്ങ പറിച്ചിടുന്നത് അല്ലെങ്കിൽ മാങ്ങ വീഴുന്നത് നമുക്ക് അനുകൂലമാണ് ആ ഫോഴ്സ്. അല്ലെങ്കിൽ മാവ് തന്നെ അവിടെ നിന്ന് പോകുമായിരുന്നു. പറിച്ചിട്ടാലും തേങ്ങയോ തേങ്ങയാണെങ്കിലും തെങ്ങുമ്മലും മാങ്ങ മാവിലും പറിച്ചിട്ടാലും താഴത്ത് വീഴില്ലെങ്കിൽ അത് അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ അതിനെ അനുകൂലമായിട്ട് നമുക്ക് തീർക്കാം. അല്ലാതെ നമ്മളവിടുന്ന് മാ മാവിന്റെ കൊമ്പൊന്ന് പൊട്ടിയാൽ വീഴുന്നത് നമുക്ക് ദോഷമാണ്. അപ്പം വശീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രതിബന്ധങ്ങളെ നമ്മളെ സഹായത്തിന് ഉപയോഗിക്കത്തക്കവണ്ണം പ്രയ അതിനെ ഉപയോഗിക്കുക. അപ്പം സയൻസിൽ അത് പലയിടത്തും അത് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ നടക്കുമ്പോൾ തറ തറയിൽ ഒരു പിടുത്തമില്ലായിരുന്നുവെങ്കിൽ, പിടുത്തം യഥാർത്ഥത്തിൽ നമ്മൾ മൂവ്മെന്റിനെ ഫ്രിക്ഷൻ നമ്മളെ എനർജി എല്ലാം നഷ്ടപ്പെടുത്തുക ചെയ്യുന്നത്. കാറെല്ലാം ഓടുമ്പോൾ ഈ ഘർഷണം കൊണ്ട്, ഈ ഫ്രിക്ഷൻ കൊണ്ട് എനർജി നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അത് നഷ്ടമാണ്. പക്ഷെ അതേസമയം അതിനൊരു ഗുണവുമുണ്ട്. വളരെ സ്മൂത്തായി ഫ്രിക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ തെന്നി അങ്ങ് വീണു പോകും. പഴത്തൊലിയെല്ലാം ചവിട്ടിയാൽ തെന്നി വീഴുന്നതിന് കാരണം അതിൽ ഫ്രിക്ഷൻ കുറവാണ്. അപ്പം ഫ്രിക്ഷന് നമുക്ക് നടക്കാൻ നമ്മൾ അനുകൂലമായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം അതിനെന്തുണ്ട്? ദോഷവശമുണ്ട്. അപ്പം നമ്മളെ പ്രതി നമുക്കെതിരായിട്ട് നിൽക്കുന്നതിനെയെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? വശീകരിക്കുക ചെയ്യാം. നമുക്ക് അനുകൂലമായി അതിനെല്ലാം നമ്മൾ അനുകൂലമായിട്ട് ഉപയോഗിച്ചിട്ട് പ്രയോഗിക്കാം. അതാണ് ശത്രുവിൻ്റെ ശത്രുവിനെ മിത്രായിട്ട് എടുക്കണം എന്നെല്ലാം പറയുന്നതിൻ്റെ തത്വം. ശത്രു തന്നെയാണ് അവൻ, പക്ഷെ വേറൊരാൾക്കെതിരായിട്ട് വലിയൊരു ശത്രു ഉണ്ടെങ്കിൽ ഇവനെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അവനെ കൂട്ടുപിടിക്കും. അപ്പൊ ശത്രു അവന്റെ ശത്രുതയെ നമ്മൾ വശീകരിച്ചിട്ട് മറ്റവനെതിരായിട്ട് പ്രയോഗിക്കുക. അപ്പൊ ഇതെല്ലാം തന്നെയാണ് സയൻസിൽ പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ. അതാണ് നടത്തത്തിന്റെ കാര്യം, ഫ്രിക്ഷനെ പറ്റിയെല്ലാം പറഞ്ഞത്. എല്ലാം പറ്റൂലെങ്കിൽ എന്ത് വേണം? തകർക്കുകയും ചെയ്യണം. അതിനെല്ലാം എന്താണ്? ഊർജമാണ് വേണ്ടത്. ഈ ഫ്രിക്ഷൻ എന്ന് പറയുന്നതും ഊർജം തന്നെ, ഊർജത്തിന്റെ പ്രത്യേകത തന്നെയാണ്. അപ്പോൾ അത്തരം ദുഷ്ടശക്തികൾ നശിക്കുമ്പോൾ നമ്മൾ ശക്തിശാലികളും സമ്പന്നരുമാകും. അങ്ങനെയുള്ള പ്രതിബന്ധനങ്ങളെല്ലാം നേരിട്ട് കൊണ്ടാണ് നമ്മൾ എന്തുണ്ടാകുന്നത്? ശക്തിശാലികളുമാകുന്നത്, സമ്പന്നരുമാകുന്നത്. പുതിയ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
പല പ്രവർത്തനം അതെല്ലാം നമ്മൾ ഊർജം ഉപയോഗിച്ചിട്ട് അതിൻ്റെ പ്രതിബന്ധങ്ങളെ തട തട്ടിമാറ്റിക്കൊണ്ടാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നത്. അതിലൂടെയാണ് നമ്മൾ സമ്പന്നതയിലേക്ക് എത്തുന്നത്. ഇതെല്ലാം സയൻസിലൂടെ ചിന്തിച്ചാലേ അവിടെ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഞങ്ങൾ പശുക്കൾ മുതലാവ കൂടിയ മുതലാവിയോട് കൂടിയവരായി തീരും. പശുക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്പത്തുണ്ട്. അന്നത്തെ കാലം പശു തന്നെയാണ്, ഇന്നത്തെ കാലവും പശു തന്നെയാണ്. കാരണം കൃഷിയും പാലും ഒന്നും ഇല്ലെങ്കിൽ, വ്യവസായത്തിന്റെ കാലഘട്ടമാണെങ്കിലും കൃഷിയും പാലൊന്നും ഇല്ലെങ്കിലും കാര്യം പോക്കാണ്. അപ്പോൾ പശുക്കൾ മുതലാവിയോട് കൂടിയവരായിത്തീരും. മായരൂപത്തിൽ ചിരിച്ചുകൊണ്ടും, ചിലത് ചിരിച്ചിട്ടാണ് നമ്മളെ സമീപിക്കുന്നത്, നമുക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണമായിട്ട് നല്ലൊരു പഴം കിടക്കുന്നു എന്ന് വെച്ചോളൂ, കാണുമ്പോൾ എന്താ തോന്നും? ആ എന്ത് നല്ല പഴം, ഒന്ന് തിന്നാ കൊള്ളാമെന്ന് തോന്നും. പക്ഷേ പ്രമേഹ രോഗിയാണെങ്കിൽ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതോടുകൂടി അവൻ്റെ കാര്യം പോക്കാണ്. പ്രമേഹം അങ്ങ് മൂർധന്യത്തിലെത്തുമ്പോൾ പഴം കാണുമ്പോൾ ചിരിച്ചിട്ട് ഇതാ എന്നെ തിന്നോന്നും പറഞ്ഞ് കാണിക്കുക. അപ്പം നമ്മൾ തിന്നു പോയാലോ നമുക്ക് ദോഷം. അപ്പം മായാരൂപത്തിൽ ചിരിച്ചുകൊണ്ടും, ചിലതെല്ലാം ചിരിച്ചുകൊണ്ട് കാണിച്ചിട്ടായിരിക്കും നമുക്ക് ദോഷമായി തീരുന്നത്. പ്രകാശരൂപത്തിലും പ്രകാശരൂപത്തിലും ചിലത് നമ്മളെ ദോഷം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു ടി വി തന്നെ എപ്പോഴും കാണുന്ന ഭംഗിയുള്ള കാര്യമാണ്, പ്രകാശമാണ് അവിടെ നിന്ന് വരുന്നതെല്ലാം. പക്ഷെ എപ്പോഴും അത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കണ്ണ് കേടാണെന്ന് പറയുന്നുണ്ട്. ഇല്ലേ സൂര്യപ്രകാശത്തിൽ ഒന്ന് വെയിൽ കൊണ്ട് കളയാന്ന് പറഞ്ഞാൽ ചിലർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പ്രകാശരൂപത്തിൽ ഊർജരൂപവും നമുക്ക് ദോഷമായി തീരുന്നുണ്ട്. പിന്നെയോ പർവ്വതങ്ങളുടെയും നദികളുടെയും തീരങ്ങളിലും ചുറ്റിത്തിരിയുന്ന, പർവ്വതങ്ങളുടെയും എല്ലാം നടി തീരത്ത് പോയി കഴിഞ്ഞാൽ പണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് വയനാട്ടിലോ എവിടെയോ കുന്നും പ്രദേശത്തെല്ലാം പോയി കഴിഞ്ഞാൽ മലേറിയയെല്ലാം പിടിപെടുന്നു. അപ്പം ചില ദേശങ്ങളിലും എന്തുണ്ട്, ഇത്തരം ദോഷങ്ങളെല്ലാം ഉണ്ട്. അത്തരം പിശാചുക്കളും നശിക്കട്ടെ. അപ്പം ഈ പിശാചുക്കൾ നമുക്കെതിരായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം പല രൂപത്തിൽ നമുക്ക് ചുറ്റുമുണ്ട്, അവയെല്ലാം നശിക്കട്ടെ എന്ന് പറയുകയാണ്. സിംഹങ്ങൾ പശുക്കളുടെ യജമാനന്മാർക്ക് കഷ്ടതയുണ്ടാക്കുന്നത് പോലെ എന്ത് ചെയ്യണം? ഞാൻ മന്ത്രത്താൽ അവരെ ഇല്ലാതാക്കും. ഈ പ്രതിബന്ധങ്ങളെയെല്ലാം മന്ത്രം ഉപയോഗിച്ച് ഇല്ലാതാക്കാം. മന്ത്രം എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ അതിനുള്ള വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ശാസ്ത്രതത്വങ്ങൾ. ഈ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ചൊല്ലിയാൽ മാറുന്ന ധരിച്ചു വെച്ചിരിക്കുന്ന ഇതെല്ലാം നമ്മളെ പ്രശ്നം തീരുന്ന ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് എന്താ ഉള്ളതെന്നുള്ള അർത്ഥം അവർക്ക് പിടികിട്ടിയിട്ടില്ല.
അപ്പൊ അവർ ധരിച്ചു ഇത് ചൊല്ലിക്കൊണ്ട് ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം കിട്ടുന്നുള്ള വ്യാഖ്യാനിച്ചു പോയതാണ്. യഥാർത്ഥ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത് ചൊല്ലിയാൽ കിട്ടുന്നുള്ള അർത്ഥമൊന്നും അതിലില്ല. പിന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴും ഒന്ന് ആ ജ്ഞാനം കൈമാറി വന്നത് ചൊല്ലലിലൂടെ തന്നെയാണ്. പിന്നെ ചിലത് ചൊല്ലുമ്പോൾ നമുക്ക് മനസ്സിനൊരു കുറച്ച് ആശ്വാസം എല്ലാം കിട്ടും. ഇപ്പം ചില ഭക്തിഗാനങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു കുളിർമ തോന്നും. അത് സംഗീതം നമുക്കൊരു ആശ്വാസം നൽകുന്നുണ്ട്, അതിനൊരു വശമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വേദവരികൾ ഇവിടെ അർത്ഥമാക്കുന്നത് നമ്മളെ പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്യാൻ ചൊല്ലിയ വേദമന്ത്രങ്ങളിൽ അർത്ഥം പ്രയോഗിച്ച് പ്രയോഗിക്കുക തന്നെ വേണം. അല്ലാതെ ചൊല്ലിയത് കൊണ്ട് ഇപ്പോൾ ഒരു ചായ ഉണ്ടാക്കേണ്ട മന്ത്രം ഉണ്ടെന്ന് വെച്ചിട്ട് അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ചായ ഉണ്ടാവില്ല. അതിൽ പറയുന്ന മാതിരി ചായ ഉണ്ടാക്കിയേ പറ്റും. അപ്പം ഞാൻ മന്ത്രത്താൽ അവയെ ഇല്ലാതാക്കും, അവ സിംഹത്തെ കണ്ട പശുക്കളെ പോലെ അപ്പോൾ ഓടിയൊളിക്കും. അപ്പം വേദമന്ത്രങ്ങളുടെ സഹായത്താൽ നമ്മളെ പ്രതിബന്ധങ്ങളെല്ലാം ഓടിയൊളിക്കും. നമ്മളൊരു ഇരുമ്പിനെ അടിച്ച് പരത്താൻ നോക്കുമ്പോൾ പെട്ടെന്ന് പരത്താൻ പറ്റില്ല. ഒന്ന് ചൂടാക്കുമ്പോൾ പിന്നെ പ്രതിബന്ധങ്ങളെല്ലാം ഓടിയൊളിക്കും. പിന്നെ നമ്മൾ അടിച്ചാൽ അനിഷ്ടത്തിൽ അതിനെ മാറ്റിയെടുക്കാം. അവയ്ക്ക് എന്നിൽ പ്രവേശിക്കാതിരിക്കട്ടെ. അങ്ങനെയുള്ള നമ്മൾ തത്വങ്ങൾ, അതിനാണ് പ്രതിരോധ മരുന്നുകളെല്ലാം കുത്തി വെക്കുന്നത്. അപ്പോൾ ഈ രോഗാണുക്കൾക്കൊന്നും നമ്മളെ ശരീരത്തിൽ കയറാൻ പറ്റില്ല. ചെറു പുഴുക്കൾ കാലിനടിയിൽപ്പെട്ട് നശിക്കുന്ന പോലെ എൻ്റെ മന്ത്രശക്തിയാൽ അവ നശിക്കും. ചെറു പുഴുക്കൾ, ബാക്ടീരിയ പോലും നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരം സയൻസ് തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവയെ ഇല്ലാതാക്കാം. ദുഷ്ടക്കുതിരയെ കയർ കൊണ്ട് ബന്ധിക്കുന്ന പോലെ, കയറിട്ടിട്ട് കുതിരനെ ബന്ധിക്കുമല്ലോ, അതുപോലെ പാപദേവതയായ നിരതിയെ ബന്ധിപ്പിക്കട്ടെ. പാപദേവതയായിട്ട് നിരതിയെ ചിത്രീകരിച്ചു. പാപങ്ങൾക്കെല്ലാം അതിൻ്റെ ഒരു തലവനാണ് ഈ സംഗതി. അവയെ ബന്ധിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കാനൊന്നും പറ്റില്ല, അവരെ പിടിച്ചു കെട്ടണം. നേരത്തെ റോട്ടുമലോട്ട് നടക്കുമ്പോൾ ഫ്രിക്ഷൻ കൊണ്ട് നമുക്ക് ഊർജം നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഈ ഫ്രിക്ഷൻ ഉള്ളത് കൊണ്ടാണ് പെട്രോൾ കൂടുതൽ ചിലവാകും. പക്ഷെ അതേസമയം ഫ്രിക്ഷൻ ഇല്ലെങ്കിൽ തെന്നിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഫ്രിക്ഷൻ ആവശ്യമാണ്, പ്രതിബന്ധങ്ങളെ ഒന്നും ഇല്ലാതാക്കാൻ പറ്റില്ല, അത് ആവശ്യമുണ്ട്. പക്ഷേ നമുക്ക് ദോ അതിനെ ദോഷമില്ലാത്ത തരത്തിൽ മാറ്റിയെടുക്കാൻ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കാൻ പാടുള്ളൂ. അല്ലാതെ അതിനെ ഇല്ലായി കളയാൻ ഫ്രിക്ഷൻ വേണ്ട ഈ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സയൻസ് ഒന്നും ഫങ്ഷൻ ചെയ്യില്ല, പലതും പോകും. കാരണം എല്ലാം ദ്വയമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ആ ദ്വയത്തിന്റെ പ്രത്യേകതയെല്ലാം നമ്മൾ പിന്നീട് കാണും. എന്താണ് ദ്വയമായിട്ട്, ഈ രണ്ടും ആവശ്യമുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം.